എന്താണ് ഒരായി പറഞ്ഞേ?
ഹായ്.
ആ ഈ പ്രാന്തനടല്ലോ പോകുന്നുണ്ട്. ഏടാ ഒരു രസല്ലേ, നമ്മിങ്ങനെ നടക്കുക. Hi guys, welcome to my vlog. Guys, ഇന്നുണ്ടല്ലോ ഒരു പ്രോഗ്രാമുണ്ട് ചെറുപുഴ ഭാഗത്ത് തന്നെ കേട്ടോ. ഒരു അമ്പല പരിപാടിയാണ്. പോവാട്ടാ. പഴങ്ങാടിയിൽ നിന്ന് നേരെ പിലാത്തറ വഴി ചെറുപുഴ ഭാഗത്തേക്ക് പോവാ. ഓക്കെ, അപ്പോൾ ഷെഫീഖുണ്ട് പഴങ്ങാടിൽ. ഇന്ന് ഷെഫീഖുണ്ട് കൂടെ. നേരെ പരിപാടി കേട്ടോ, പൊളിക്കാന്നാ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ഇവിടുന്ന് വിടാം. ഓക്കെ, പിന്നെ ഇപ്പോൾ പ്രോഗ്രാംസിൻ്റെ വീഡിയോ തന്നെ കൂടുതൽ വരുത്തില്ല. കാര്യം വെച്ചാൽ ഇപ്പോൾ സീസണല്ലേ പ്രോഗ്രാമിൻ്റെ, അമ്പല പരിപാടി ഇതൊക്കെ എന്താ പറയുക, ഉത്സവമെല്ലാം നടക്കുന്നല്ലേ. പിന്നെ കല്യാണ പ്രോഗ്രാമും ഇതൊക്കെ ആയിട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി യാത്ര വീഡിയോസെല്ലാം വരും കേട്ടോ. അതാണ് ഈ പ്രോഗ്രാമിലുണ്ടാകുന്ന പിന്നെ യാത്രയൊന്നും ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ ഇവിടുന്ന് വിടാം കേട്ടോ. ഓക്കെ എന്നാ ഗായ്സ് പോവാ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങല്ലേ കേട്ടോ, നേരെ പയങ്ങാടിലേക്ക്. പയങ്ങാടി പോയിട്ട് ഷെഫീഖിനെ കൂട്ടിയിട്ട് പോവാം. ഓക്കെ ഗായ്സ്, അങ്ങനെ പയങ്ങാടി എത്തി. ഇവിടെ എവിടെയോ നമ്മളെ ചങ്ങായി നിൽക്കുന്നുണ്ട്, ഷെഫീഖ് നിൽക്കുന്നുണ്ട്. ഇവിടെ എവിടെയാമോ എവിടെങ്കിലും ബൈക്കിനുള്ളിൽ ഇരിക്കുന്നുണ്ടാവും. കാണുന്നില്ലല്ലോ. എവിടാ എവിടാ എവിടാ? ആ എവിടുന്ന് വിളിക്കുന്നുണ്ട്. വളക്കട്ടെ, വണ്ടി വളക്കട്ടെ. എവിടുന്ന് ഒരു അശരീരി കേട്ടിനി ഇപ്പോൾ ഉള്ളൂ. എവിടാ ഗായ്സ്? ഓനിപ്പോ സൈഡിലുണ്ട്, ഇപ്പം വരും. അതർപ്പേ അതർപ്പേ വിളിക്കുന്നുണ്ട്. എടേ വാടേ, എന്താണ് ഒരായി പറഞ്ഞേ?
ഹായ്.
ആ ഗായ്സ്, ചെറിയൊരു ബ്ലോക്ക്. അപ്പൊ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, എന്തോ കാഴ്ച വരവാ എന്തോ ഉണ്ട്. ആ അപ്പൊ ഇതേടെ സ്ഥലം ഇവനെ എരിവും പുളിയും, എരിവും പുളിയും. ആ ഇതൊരു ഹോട്ടൽ. ഇതേടെ സ്ഥലം, ഇതേ സ്ഥലം എടാ? കണ്ടോന്താറ്. ആ കണ്ടോന്താറല്ലേ? ആ ഗായ്സ്, ഇത് കണ്ടോന്താറ് എന്ന് പറഞ്ഞ സ്ഥലം, കണ്ടോന്താറ്. അപ്പൊ ഇവിടെ ബ്ലോക്കാണ്. ഇവിടെ എന്തോ ഒരു ഇത് കാഴ്ച വരവാ. ഇതെന്താ അമ്പലത്തിന്റെ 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 കാഴ്ച വരോ? കാഴ്ച വരോ? കുറച്ച് അങ്ങോട്ട് പോവാം നമുക്ക്. ഇങ്ങോട്ടേക്കോ കണ്ടോ, മെല്ലെ ഇങ്ങനെ നീങ്ങിയാട്ടോ, മെല്ലെ മെല്ലെ നീങ്ങിയ കണ്ടോ.
ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. എണ്ണുണ്ടത്ര ദഫ് ദഫ് ബാൻഡ് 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 ഇതാ ബാൻഡ് ബാൻഡ്. എന്താ കാഴ്ചയാണ്, കാഴ്ച കാഴ്ച. ഇതാ ഫുള്ള് ഡാൻസിൻ്റെ ആൾക്കാർ എല്ലാവരും ഉണ്ട് കേട്ടോ. കേട്ടോ നമ്മ കാഴ്ച വരാം. കേട്ടോ ഗായ്സ്, അത് കഴിഞ്ഞ് ഇനി നേരെ പരിപാടി എടുത്തേക്ക് കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ ഇവിടെ എത്തിയേട്ടാ. ഈ സ്റ്റേജിന്റെ ബാക്ക് സൈഡ് നമ്മ ഇതിലൂട്ടേ വന്നേ ഇപ്പോ കണ്ടോ, ഈ റോഡാ വന്നേ. തണുക്കുന്ന തണുക്കുന്ന ഭയങ്കര തണുപ്പ് കേട്ടോ, ഉഷാറ് തണുപ്പ്, അടിപൊളി തണുപ്പാ. ഗുയ്സ്, നമ്മളിവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോയി കേട്ടോ. അവരെ വീട്ടിലേക്കാ?
ആ റൈറ്റേക്കുള്ള റോഡാ.
ആ, നമ്മളവരെ വീട്ടിലേക്ക് പോയി. ഇവിടുന്ന് റൈറ്റ് റോഡ്. ആ ഇതന്നെ. അങ്ങനെ പറ മക്കളെ, ഇവിടെ ട്യൂബെല്ലാം കെട്ടീന കേട്ടോ, ഫുൾ ട്യൂബ്.
ആ താറിട്ട റോഡുണ്ടാവും.
ഇവിടുന്ന് റൈറ്റിന്ന് താറിട്ട റോഡ് അതന്നെ, ഇതതെ തന്നെ തന്നെ. ഇതുവഴി പോവാ.
മക്കളെ എങ്ക പോര് മക്കളെ,
ട്യൂബുണ്ട് ഫുള്ള്. ഇതൊരു മലഭാഗാട്ടോ അല്ലേ, മലയോരം, മലയോര മേഖലയാണ്.
മലയോരം.
പക്ഷെ നല്ല തണുപ്പ്, നല്ല തണുപ്പാ അല്ലേ?
ഓരമോ. ആ
തണുപ്പില്ലേ? ഉഷാറും തണുപ്പാട്ടോ. റോഡെല്ലാം വളരെ അബദ്ധമാണ് ഓരോ സ്ഥലത്തെല്ലാം. നമ്മൾ വരുന്ന വഴിക്കെല്ലാം വളരെ വളരെ അബദ്ധമായിരുന്നു. കണ്ട ഇവിടെ കണ്ട ഫുള്ള് പൊട്ടിപ്പൊണ്ടിട്ട്. പിന്നെ അങ്ങ് വരുന്ന വഴിക്കവിടെ നന്നാക്കുന്നുണ്ടല്ലോടാ, വരുന്ന വഴിക്കവിടെ നന്നാക്കുന്നില്ല.
ഏ
അങ്ങ് റോഡ് റോഡ് പണിക്ക് വേണ്ടിക്ക് മൊത്തം ഇളക്കി ഇട്ടിട്ട് നമ്മ എങ്ങനെയല്ലോ ആന്ന് വന്നേ.
ആ
ഈ സൈഡിൽ റബ്ബറാന്ന് കേട്ടോ,
അതാ ആന ആന കണ്ട
ആനയല്ല മണ്ട. അവിടെയാണ് പരിപാടി കണ്ടോ. അവിടെ എന്താ പാട്ടെല്ലാം വെച്ച് പിള്ളേരെ ഡാൻസ് ഉണ്ടാവും അല്ലേ? ഡാൻസ് ആയിട്ടില്ല അല്ലേ? ഡാൻസ് എല്ലാം എന്തോ ഉണ്ട്, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മ ഇങ്ങനെ പോയാണ് ഗുയിസ്. നമ്മുടെ എത്തി.
അവിടെ വണ്ടി അടച്ചു.
വണ്ടികളൊക്കെ ഉണ്ട്, വണ്ടികളൊക്കെ സൈഡാക്കട്ടെ. തണുക്കുന്ന മക്കളെ ഇവിടെ വണ്ടി വണ്ടി എടുക്കട്ടെ. ഗായ്സ്, നമ്മുടെ വണ്ടിയാടെ വെച്ചേട്ടാ, വണ്ടിയാടെ വെച്ചിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് നടക്കുകയാണ്. പിന്നെ വന്നപാട് നമ്മൾ ചോറും നല്ല ചിക്കൻ കറിയും കഴിച്ച്, പിന്നെ ചക്കവറവ് ഉണ്ടായി, ചക്കവറവ് സാമ്പാറുണ്ടായി കേട്ടോ. ഞാൻ സാമ്പാർ കൂട്ടിയില്ല. അതിലൂടെ കയറാ. നമ്മ ചന്ദനയിലൂടെ നടക്കുക കേട്ടോ, നടക്കാൻ വേണ്ടിക്ക് വന്നതാണ്. സൗണ്ട് ഉണ്ടാവേ. ഓഡിയൻസിനെ കണ്ടോ? ഓഡിയൻസ് ചെപ്പി എന്തെല്ലോ നോക്കുന്നുണ്ട്. ചെപ്പി എന്താ വേണ്ടേ? മാല വേണോ? മാല ഒരായി പറഞ്ഞേ. പേരെന്താ പേര്?
പേര് ജയൻ, ജയൻ പ്രാപ്പോയിൽ.
ആ പൊളിക്കോ, പൊളിക്കണ്ടേ?
ഈ പ്രാന്തനടലോ പോകുന്നുണ്ട്. ഏടാ ഒരു രസല്ലേ, നമ്മിങ്ങനെ നടക്കുക. എനിക്കൊന്ന് വാങ്ങി തരട്ടാ, നാട്ടിലേക്ക് പോവോ? തരട്ടാ. നല്ല തണുപ്പിന് ആ മാല സെക്ഷൻ എത്തിയിട്ടുണ്ട്. എനിക്കെന്താ വേണ്ടി? ചൈന ഇവനെന്തോ മാലേറ്റം വേണോ? മാല വേണോ?
M E S S I അല്ലേ മെസ്സി?
വേണോ? വേണ്ട വേണ്ട. പോലും മോതിരത്തിന് പേരെഴുതി കൊടുക്കുന്നു കേട്ടോ,
പേരൊന്ന് പേരൊന്ന് പോകരുത്.
പേരെഴുതി കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാം മുട്ടാമ്പ്ലേറ്റും കാപ്പിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ കുറേ ഇതുപോലെ തട്ടുകടകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറേ ഇതാ വരി വരിയായിട്ട് അങ്ങത്തോളം ഇതങ്ങതാ അതാ അതാ. ഗൈസ് ഇപ്പോൾ പരിപാടി തുടങ്ങും കേട്ടോ. നമ്മൾ സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോയാ ഗൈസ്. അങ്ങനെ സ്റ്റേജിൻ്റെ അടുത്തെത്തി. നമ്മൾ നേരെ സ്റ്റേജിൻ്റെ ബാക്കിൽ പോട്ടാ. ഇപ്പോൾ ലൈറ്റെല്ലാം ഓഫാക്കിയിട്ടുള്ള മോശമില്ലാത്ത ഓഡിയൻസ് ഉണ്ട്, കുറച്ചുണ്ട്. ആ മോശമില്ലാത്ത ഓഡിയൻസ് ഉണ്ടോ, നല്ല ഓഡിയൻസ് ഉണ്ട്. ലൈറ്റ് ഓണാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ റെഡിയായി കേട്ടോ, പരിപാടി തുടങ്ങി. ഇത് രണ്ടാമത്തെ പാട്ട്. ഫസ്റ്റ് ഒരു അവര് ഭക്തിഗാനം പാടി, പിന്നെ ചേട്ടനുണ്ട്, ചേട്ടൻ ഭക്തിഗാനം പാടി. ഇപ്പൊ രണ്ടാമത് അവരെന്നെ ഒരു മലയാളം സോങ് പാടുന്നു കേട്ടോ. സെറ്റപ്പ് ആയില്ലേ? പൊളിക്കാം നമുക്ക്.
I am a disco dancer. I am a disco dancer. I am a disco dancer. जिंदगी मेरा गाना, मैं किसी का दीवाना। तो झूमो तो नाचो और मेरे साथ नच। I am a disco dancer. I am a disco dancer. കളിക്കില്ലേ? Ready?
Guys, ഒരു ഫ്ലൂട്ട് അങ്ങോട്ടോട്ട് പോയിട്ടുണ്ട്, വരുമ്പോ കാണിച്ചു തരാം കേട്ടോ. ഫ്ലൂട്ടിസ്റ്റ് ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരുവേ, ഇപ്പം വരും. വെയിറ്റ്.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകഴേറും കുളിനാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകഴേറും കുളിനാളാണ്.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളിനാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളിനാളാണ്.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിറങ്ങുന്നേ. ആവോദമാരോ
ഓ നാലാളും കൂടണല്ലോ,
ആവോദമാരോ
ഓ ആളൊക്കെ കൂടണല്ലോ, ഓ ആളൊക്കെ കൂടിയിട്ട്
ആവോദമാരോ ആവോദമാരോ
ഒരാക്കിളി കൂടണല്ലോ.
ഗുയിസ് ആ കുറച്ച് പൊളി പാട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ബാക്കിൽ വന്നിരിക്കട്ടാ.
നമ്മള്
അവിടെ ഒരു പറഞ്ഞ ഒരു സുക്കൂറിനെ കിട്ടിയിട്ടുണ്ട്. സുക്കൂറിൻ്റെ പേരെന്നാ? എൻ്റെ പേരെന്നാ?
ആദിശ്.
ആദിശ. എവിടെ സ്ഥലം? ഇവിടെ തന്നെയാ?
കക്കറ.
കക്കര, കൊക്കര, കക്കര, കക്കര എന്നാ പേര്?
കക്കറ കക്കറ.
കക്കറ. ആ
അല്ല, പേര് സ്ഥലമാ കക്കറ.
സ്ഥലത്തിന്റെ പേരെന്നാ? കക്കറ. എൻ്റെ പേര് ആദിശല്ലേ?
ആ.
ആ നമ്മളെ കക്കറ.
നമ്മൾ വന്നില്ലേ ആക്കറ.
ആ വേർത്ത് കുളിച്ച്. ഇനി കുറച്ച് സമയം കൂടി പ്രോഗ്രാം ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് വിടുന്നതായിരിക്കും. ഷെബിക്കെന്തോ പറയണ്ട?
പൊളി.
പൊളിയല്ലേ?
കുറച്ചും കൂടി ഉണ്ടാവില്ലേ അത്ര രണ്ട് മൂന്നാ.
കുറച്ച് കുറച്ച് സമയം കൂടെ ഇല്ല കേട്ടോ. പിള്ളേരുടെ ഡാൻസ് കാണിച്ചു കേട്ടോ. പിള്ളേരുടെ ഡാൻസ്, പിള്ളേരുടെ ഡാൻസ്. സുക്കൂർ ഒന്ന് ഇപ്പുറം നിന്നേടാ. ആ ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോയാട്ടാ. ഓക്കെ, നല്ല തണുപ്പാണ്. ഏ കിട്ടുന്ന തണുപ്പ്. ഇയാൾ ആരാന്ന് പറയോ? നിങ്ങൾ നോക്കിയിട്ട് പറയണേ. ആരാന്ന് പോലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക ഇതാരാന്ന്. എന്നെ തന്നെ ആരാന്ന് മനസ്സിലാകുന്നില്ല ഇരുട്ടത്ത്. ആ ആ ഇപ്പോൾ ശരി. ഓക്കെ, അപ്പം പോവാട്ടാ. അപ്പോൾ ഇവിടുന്ന് വിടുകയെന്ന് ഒന്ന് പറയാനെങ്കിൽ ഒന്നുമില്ല അല്ലേ? ടാറ്റ ബൈ ബൈ. എല്ലാം നിങ്ങൾ ഓൻ ടാറ്റ പറയുന്നത് നോക്കണ്ട. ഇതെല്ലാം കണ്ടോ? ഇതെല്ലാം ഫുൾ റബ്ബറാട്ടാ. ഓക്കെ പോട്ടാ, ടാറ്റ ടാറ്റ ബൈ. ചുമ്മാ പറഞ്ഞേട്ടാ. അവനെ നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ. ആ.